കോഴിക്കോട് കുതിരവട്ടം എന്ന സ്ഥലമുണ്ട്. നിങ്ങൾ പതിമൂന്ന് പതിനാല് വയസ്സായ കുട്ടികളൊക്കെ സന്ദർശിക്കുന്നത് നല്ലതാണ്. ദിവസേന അറുന്നൂറ്റി എഴുപത് എഴുന്നൂറ് ആളുകളാണ് ഒ പിയിൽ വരുന്നത് കോഴിക്കോട് കുതിരവട്ടത്ത്. എന്താ കാരണം? ഇവര് സഹിക്കുകയാണ്. സഹിച്ചാൽ ഭ്രാന്ത് വരും. അതാണ് ഇപ്പോഴത്തെ കുട്ടികളെ കിട്ടുകയില്ല. വേഗം പോകും ഷാപ്പിലേക്ക്. കള്ള് കുടിച്ചാൽ ലഹരി കൊണ്ട്, ചുംബനം, സെക്സ്, പിന്നെ അതുപോലെ തന്നെ ലഹരി, ഇതുകൊണ്ട് എന്ത് കിട്ടും? ഓക്സിറ്റോസിൻ കിട്ടുന്നതാണ്. ഇതുകൊണ്ട് ഡോപ്പമിൻ കിട്ടുന്നതാണ്. അതാണ് പല പല രാജ്യങ്ങളിലൊക്കെ ഇത് അനുവദിക്കുന്നത്. കേബർ അനുവദിക്കുന്നത്, ദുബായിൽ വരെ സെക്സ് അനുവദിക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ്, മദ്യം അനുവദിക്കുന്നത്. ഇപ്പൊ നമ്മളെ പുതിയ സർക്കാർ പറഞ്ഞതാണ് എല്ലാ ടെക്നോ പാർക്കിലും ഇന്റർവെൽ സമയത്ത് മദ്യം വിളമ്പ് അനുമതിയാണെന്നാണ് ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രി സൂചിപ്പിച്ചത്. എന്താ കാരണം? ജോലി കിട്ടാൻ വേണ്ടി ഒരുപാട് ത്യാഗം അനുഭവിച്ച് അങ്ങനെ കിട്ടി തൽക്കാലം ഹാർഡ് വർക്ക്. അതിൽ എറണാകുളത്തോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ കോഴിക്കോടൊക്കെ ആകെ താളം തെറ്റിപ്പോയി. ഇടക്ക് ഒരു ഹാഫ് ടൈമിന് ഇന്റർവെൽ അല്പം കുടിക്കണം. സെന്റ് തെരേസാസ് കോളേജ് എറണാകുളം, അവിടെ കോളേജിന് മുമ്പിൽ തന്നെ ഒരു ഒരു കൂൾ ബാറുണ്ട്. ആ കൂൾ ബാർ ഭയങ്കര തിരക്ക്. അത് വിമൻസ് കോളേജാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് അന്വേഷിച്ച് കണ്ടെത്തിയ എന്താ പിന്നെ അവസാനം അവിടെ ലേം ജ്യൂസിൽ ലഹരി കൊടുക്കുന്നു. അവിടെ പെൺകുട്ടികൾ ഓരോ പീരീഡ് വന്ന് കുടിക്കുന്നതാണത്. വിമൻസ് കോളേജാണ് എറണാകുളം, സെന്റ് തെരേസാസ് കോളേജ് എറണാകുളം. ഇവർ ഞാൻ ഇവരെ കുറ്റപ്പെടുത്തുകയില്ല. ഈ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും സമ്മർദ്ദങ്ങളും മറ്റൊക്കെ ഉണ്ടാകുമ്പോൾ ആ വീട്ടിൽ നിന്ന് തൻ്റെ ഉപ്പയുടെയോ ഉമ്മയുടെയോ ഒരു ലാളന ലഭിക്കുന്നില്ല, വാക്ക് ലഭിക്കുന്നില്ല. ഇമ്മമ്മ ഇമ്മമ്മ മരുമകളി ഇറങ്ങിപ്പോ ഉം വലിയ പൗറ അവൾക്ക്, അവളെ മുടി കണ്ടാൽ മതി, അങ്ങനെയാണ് അങ്ങനെയാണ്, ഞാൻ കുറെ കുട്ടിയെ വളർത്തിയതാണ്, ഇത് പറയലല്ല. ആ ഇമ്മമ്മ ആ കുട്ടി ഒന്ന് കെട്ടിപ്പിടിച്ച് ഏകദേശം ഒരു ഒരു മുപ്പത് സെക്കൻഡ് കെട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ ഡോപ്പമിൻ കിട്ടുന്നതാണ്. അത്ര ശക്തിയാണ്. ആണ് കുട്ടികളെ വരെ ഉമ്മമാർ ചേർത്ത് കിടത്തി ഉറക്കണം എന്നൊക്കെ പറഞ്ഞതാണ്. അതാണ് ഖദീജ ചെയ്തത്. തൻ്റെ ഭർത്താവിന് സാമ്പത്തിക പ്രയാസം ഉണ്ടെങ്കിലോ കച്ചവടത്തിന് നഷ്ടമുണ്ടെങ്കിലോ റോഡ് ബ്ലോക്കായിട്ടോ ആക്സിഡന്റ് ആയാലൊക്കെ ആ ഭാര്യ അവിടെ ഭാര്യ പുതപ്പിച്ചുകൊണ്ടാണപ്പോ വലിയ കമ്പിളി പുതപ്പ് കൊടുക്കല്ലേ ചെയ്തത്. നമ്മളെ ഭാര്യമാർ എന്താ ചെയ്യുക? ആ നല്ല കമ്പിളി പുതപ്പിന്റെ ആങ്ങളെ വിടുന്ന ഗൾഫിൽ നിന്ന് ആർന്ന് അത് ഭാര്യയാകാണ് ആ പുതപ്പ്. അതോടുകൂടി ആ കുട്ടിക്ക് എല്ലാം ലഭിക്കുകയാണ്. ആർക്ക്? ആ മുഹമ്മദിന്. അന്ന് പ്രവാചകനായിട്ടില്ല. ഞാൻ സൂചിപ്പിക്കുന്നത് അവിടെയാണ് words of affirmation, acts of service, physical and touch, quality time. നാലാമത്തത് അത് വളരെ പ്രധാനമാണ്. ഓരോ വ്യക്തികളും ഇതൊക്കെ പരീക്ഷ നടത്തണം. അങ്ങനത്തെ ഒരു കടലാസ് തന്നു, നിങ്ങൾ വൃത്തം വരക്കാൻ വേണ്ടി പറഞ്ഞു. എല്ലാവരും വൃത്തം വ്യത്യസ്തമാണ്. ഒന്ന് കീറാൻ പറഞ്ഞു, എല്ലാവരും കീറൽ വ്യത്യസ്തമാണ്. അവിടെയാണ് ഓരോ വ്യക്തിയുടെയും എന്തുണ്ട്, ക്വാളിറ്റി ടൈം ഉണ്ട്. ആ ടൈമിലേക്ക് നമ്മൾ ഇറങ്ങണം. മിനിമം ഇരുപത് മിനിറ്റെങ്കിലും നിങ്ങൾ കുട്ടിയുമായിട്ട് ഇടപഴകി സംസാരിക്കണം, ഉപ്പയുമായിട്ട് സംസാരിക്കണം, ഉമ്മയുമായിട്ട് സംസാരിക്കണം, ഇടപഴകണം. അപ്പൊ തൊടണം, ചുംബിക്കണം ഒക്കെ ചെയ്യുമ്പോഴാണ് ലഭിക്കുകയുള്ളൂ. അതാണ് മിക്കവാറും ഇന്ന് പല ആളുകൾക്കും പല പല പ്രോബ്ലങ്ങൾ വരുന്നത്. Thyroid, P C O D, ulcer, migraine, പിന്നെ പ്രമേഹം, കൊളസ്ട്രോള്, ഇതൊന്നും മരുന്ന് കുടിച്ചാൽ മാറൂല.
ഇത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാം. നിങ്ങളെ വീട്ടിലേക്ക് അറുപത് വയസ്സായ ഉപ്പയോ ഉമ്മയുണ്ടെങ്കിൽ ദിവസത്തിന് ഒരു മണിക്കൂർ അതിനകത്ത് സംസാരിച്ചാൽ മതി, അവർക്ക് ഒരു രോഗം ഉണ്ടാവില്ല. അങ്ങനെ ടൈം ടേബിൾ ഇടണം. വല്യമാരടുത്ത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ. എൻ്റെ വീട്ടിൽ ഞാൻ ടൈം ടേബിൾ ഇട്ട്, എൻ്റെ ഉമ്മ തൊണ്ണൂറ്റി മൂന്ന് വയസ്സായി. ഓരോ ദിവസവും അവിടെ തറവാട്ടിലാണെങ്കിൽ പോലും രാവിലെ പത്ത് മുതൽ വൈകുന്നേരം ഒരാൾക്ക്, രാത്രി പത്ത് മുതൽ സുബിക്ക് ഒരാൾക്ക്, അത് ആണും പെണ്ണും മാറി മാറി ഷെഡ്യൂൾ ഇട്ടിക്കുക ഞങ്ങൾ. എന്തിനാണ്? ഉമ്മാനൊക്കെ ഇനി കൂടുതൽ കാലം കിട്ടണം, ഷെഡ്യൂൾ ഇട്ടുക. ഇന്ന് ഇന്ന് രാത്രി നിൽക്കാൻ എൻ്റെ അമ്മാരത്ത് കടത്തം. ആ ഉമ്മാട് ഇങ്ങനെ ചോദിക്കും, ഉമ്മ എന്നെ പെറ്റ ഓർമ്മ ഉണ്ടോ? അപ്പൊ ഉമ്മ അങ്ങനെ പറയും, തൊണ്ണൂറ്റി വയസ്സ് ഉമ്മ പറയും, ആ അന്നാണ് അങ്ങാടിപ്പുറം പൂരം, അന്ന് രാവിലെ തന്നെ കുഞ്ഞിക്കാളി മുണ്ടിയൊക്കെ വന്ന് മുറ്റടിച്ചു വരാൻ, അപ്പോഴാണ് എനിക്ക് വയറുവേദന ഉണ്ടായിട്ട് നമ്മളെ റൂമിൽ പോയി പ്രസവിച്ചത്. ഉമ്മ പറയാണ്. അമ്പത്തെട്ട് കൊല്ലം മുമ്പിലേക്ക് ഉമ്മ എത്തി. അതാണ് മെമ്മറി കൂടുന്നത്. ഇന്ന് പലർക്കും ചന്നിരോഗ, അൾസിമേഴ്സ്, മുപ്പത് വയസ്സാണ് അൾസിമേഴ്സ് തുടങ്ങി, ഓർമ്മയിൽ വരുന്നില്ല. ഓർമ്മയിൽ വരണമെങ്കിൽ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം എന്നാണ്. ഏകദേശം അയ്യായിരം വേർഡ്സ് സംസാരിക്കണം. ഇത് ഒരു മരുമകൾ ഒരു പണി, അടുക്കളയിൽ പണിയിൽ, മകൻ ഗൾഫിൽ, ഇതൊരു ഭാഗത്ത് പുരാവസ്തുമാരി റൂമിലും, എന്താ അല്ല സുഖമാണ്, അല്ല ബെഡ് കണ്ടിട്ട് കാര്യമല്ല. ഉമ്മാക്ക് സംസർഗം വേണം. അത് നിങ്ങൾ ഷെഡ്യൂൾ ചെയ്യണം എന്ന് ഞാൻ പറയാറ്. അപ്പൊ ഉമ്മ വൈകുന്നേരം സിറ്റ് ഔട്ടിൽ വന്ന് ഇരുത്തും ഉമ്മാനെ, മക്കൾ പേട്ട കളിക്കും മുറ്റത്തെ, ഉമ്മ കണ്ട് ആസ്വദിക്കട്ടെ ഒരു മണിക്കൂർ. എൻ്റെ അഷ്റഫിന്റെ കുട്ടി, എൻ്റെ ബഷീറിന്റെ കുട്ടി, എൻ്റെ ആരിഫാന്റെ കുട്ടി, എൻ്റെ നബിസാന്റെ കുട്ടി, അതിങ്ങനെ കണ്ട് നിർവിധിയാണ് അനുഭവങ്ങൾ എന്നാണത്. അപ്പൊ ഉമ്മ പഴയ കാലത്തിൽ ഓർക്കും, ഞാൻ കളിച്ചത് അമ്മ ഓർക്കുക. ഈ കുട്ടീനെ എൻ്റെ ഇടതുഭാഗത്തിരിക്കും എൻ്റെ വൈഫ്, ഓൾ കാല് കരുതിയിരിക്കും. ഞാൻ ആരാണ്? ഞാൻ ഡോക്ടർ അഷ്റഫിന്റെ ഭാര്യയായ ആണ്. പക്ഷെ ആ ഡോക്ടർ അഷ്റഫ കുറച്ച് പണിയെടുത്തിട്ടുണ്ട് എൻ്റെ അമ്മ. എന്നെ പ്രസവിച്ചത് മെയ് മാസത്തിലാ. അന്ന് കൊടും ചൂടാ. എൻ്റെ ഉമ്മ പറയാറുണ്ട്, അന്ന് ഫാനില്ല. അന്ന് ഉമ്മ എനിക്ക് തന്നെ മുലപ്പാല് കാ പിന്നെ ചൂടാകാതിരിക്കാൻ വേണ്ടി ഉമ്മ നനച്ച ബ്ലൗസ് ഇട്ടിട്ടാണ് ഉമ്മ ഉറങ്ങിയിരുന്നത് പറഞ്ഞത്. നനച്ച ബ്ലൗസ് ഇട്ടിട്ട് എന്തിന്? എനിക്ക് വേണ്ടി ത്യാഗം ചെയ്യാണ്. നനഞ്ഞ ബ്ലൗസ് ഇട്ടിട്ട് ഉമ്മ ഉറങ്ങിയിരുന്നു. എന്താണ്? മുലപ്പാൽ കുടിക്കുമ്പോൾ ചൂട് കൂടിയാൽ കാച്ചിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് വയറിളക്കം ഉണ്ടാവും എന്നാണ് ഉമ്മ പറയുന്നത്. മുട്ടുകുത്തി മുട്ടുകുത്തി ഞാൻ പോകുമ്പോൾ വല്ല ഏതെങ്കിലും അവശിഷ്ടങ്ങളോ വല്ല ജീവികളെ പിടിച്ച് വായിക്കിടും. ഉമ്മ ഓടി വരും, കൈപിടിക്കും, മോനെ തിന്നണ്ട. അന്നിൻ്റെ ഉമ്മ അശ്രദ്ധയാണെങ്കിൽ ഞാൻ മരിച്ചു പോയിട്ടുണ്ടാകാം. കയ്യിൽ നല്ല ഒരു ഒരു കുമ്പിച്ചൊള്ള് ഒരു കമ്പി കിട്ടി, ഉമ്മ ഓടി വരും, മോനെ കണ്ണു വെക്കണ്ട, കണ്ണു പൊട്ടുടാ. അന്നിൻ്റെ അമ്മ അശ്രദ്ധയാണ്, ഞാൻ ഒറ്റക്കണ്ണാണ് ഞാനിവിടെ. അങ്ങനെ നോക്കി. അന്ന് ഇത്ര സൗകര്യങ്ങളൊന്നുമില്ല.
ഇന്ന് കുട്ടികൾക്ക് ബേബി വാക്കർ വെച്ചു, മറ്റേ വെച്ചു, അടങ്ങാതെ നടക്കുക. അന്നൊന്നുമില്ല. പതിനൊന്ന് മക്കളെ പ്രസവിക്കണം ഉമ്മ. ഓരോന്നിനും നോക്കി നോക്കി വളർത്തിയിട്ട് ഒന്നാം ക്ലാസ് കേൾക്കുമ്പോൾ എഴുതി തരികയാണ്. സ്കൂളിൽ വരുമ്പോൾ കാത്തു നിൽക്കുകയാണ് ഉമ്മ, ആ മാർക്ക് അറിയാൻ വേണ്ടിയിട്ട്. നമ്മളത്ര കൂടുതൽ പഠിച്ചിട്ടില്ല. ഞാൻ പി എച്ച് ഡി കഴിഞ്ഞ് രണ്ടായിരത്തി ഏഴിൽ പി എച്ച് ഡി ഡോക്ടറായിട്ട് ഞാൻ വീട്ടിൽ കയറുമ്പോൾ ഒരു പേക്ക് ലഡുവേറ്റ് വന്നു. അന്ന് ഉമ്മ അത് നോക്കിയോണ്ട് കരഞ്ഞു, നീ ഇപ്പൊ ഡോക്ടറായി പറഞ്ഞുകൊണ്ട് സന്തോഷം കൊണ്ട് കരയുന്ന അവസ്ഥ. നമ്മൾ മാതാപിതാക്കൾ ആയസൂടാൻ ഏറ്റവും നല്ല പണി എന്താണ്? മക്കളിൽ നിന്ന് നല്ല സൽവാർത്ത കേൾക്കലാണ്. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചത്, എന്നെ നല്ല സൽവാർത്ത കേൾക്കുന്ന മക്കളുണ്ടാക്കി തരണമേ എന്ന് പറഞ്ഞുകൊണ്ട്. ഇന്ന് പലപ്പോഴും മക്കളെ കൊണ്ട് ഇടങ്ങാറാകാണ്. താനൂരിൽ നിന്ന് എൻ്റെ ഒരു പിതാവ് വന്നു, അല്ലേൽ നിന്നു രാത്രി പെട്ടെന്ന് ഫ്ലൈറ്റ് എടുത്ത് വരാതെ താനൂർക്ക്, കരിപ്പൂർക്ക്. എന്താ കാരണം അറിയോ? ന്യൂ ഇയർ ഡിസംബർ മാസം അല്ല മുപ്പത്തൊന്നാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് കഴിഞ്ഞ ഉടനെ വീട്ടിൽ ഡോർ മുട്ടാണ് മകൻ, പ്ലസ് ടു പഠിക്കുന്ന മകൻ, താനൂർ ദേവദാസിന്റെ കുട്ടി. ഉമ്മ വാൽ തുറന്നിട്ട് മകനല്ലേ, അപ്പൊ മകനുണ്ട് ദുർഗന്ധം മദ്യത്തിന്റെ. ഉമ്മ ആകെ ബേജാറായി. ഉടനെ വാപ്പാക്ക് വിളിച്ചു ഭർത്താവിനെ, എനിക്ക് കഴിയാൻ കണ്ട കുട്ടിനെ വെക്കാൻ. ആ വാപ്പ വരികയാണ്, സാറേ ജോലി ഒഴിവാക്കി പോന്നു എൻ്റെ കുട്ടി, ഞാൻ എൻ്റെ നാട്ടിലത്തെ ആ താനുവാത്തെ പെര വിറ്റ് പോകുന്ന പറഞ്ഞത്. ആ വാപ്പനെ മാർച്ച് വരെ പരീക്ഷ വരെ വാപ്പ ഗൾഫിലേക്ക് പോകാതെ ബൈക്കിൽ കൊണ്ടുപോകും സ്കൂളിന്റെ അവിടെ കാത്തിക്ക പാവം. നാൽപ്പത്തഞ്ച് വയസ്സായ വാപ്പ സ്കൂളിന്റെ അവിടെ കാത്തുക്കണം. എന്താണ് എൻ്റെ മകനുടെ സ്നേഹം കൊണ്ട്? കാരണം അവൻ വീണ്ടും ആ കൂട്ടുകാരൊപ്പം പോയി മദ്യപിക്കുമല്ലോ പേടി കൊണ്ട്. ജോലി വേണ്ട, ഞാൻ നാട്ടു പെര വിറ്റ് വരെ ചങ്ങായിമാരെ കൂട്ടത്തിലാണ് അവന്, അവിടെ ഞാൻ പെര വിറ്റ് പോരുക എന്നാണ് അവിടുന്ന്. നോക്കി നിങ്ങളെ ജോലി ഒഴിവാക്കി ന്യൂ ഇയർ ആഘോഷത്തിന് കുട്ടികളെ കൂടെ കൂടിയിട്ട് അവൻ മദ്യപിച്ച് വരികയാണ്, മണം കിട്ടുകയാണ്. ഞാൻ കുട്ടിയെ കുറ്റപ്പെടുത്തിയില്ല. ഞാൻ വാപ്പാട് ചോദിച്ചു, നിങ്ങൾ കുട്ടിയോട് ഡെയിലി നിങ്ങൾ സംഭാഷണം നടത്താറുണ്ടോ? ഫോൺ വിളിക്കാണ്ട് കത്ത് എഴുതാറുണ്ടോ? ഇല്ല. ഇന്ന് കത്ത് എഴുതാൻ പോസ്റ്റ് ഓഫീസ് വേണ്ട, നമ്മുടെ മൊബൈലിൽ എഴുതാം. എത്ര സ്നേഹം തന്നെ പൊന്നുമോൻ വായിച്ചറിയുവാൻ. എന്തൊക്കെയുണ്ട്? നമ്മുടെ ഗണേഷാറല്ലേ എപ്പോഴും മാത്സ് പഠിപ്പിക്കുന്നത്, ഗണേഷാറിൻ്റെ ഒപ്പം പഠിച്ച ആളുടെ മകനാണ് എന്ന് കുട്ടിയിലേക്ക് ഇങ്ങനെ വരണം. ഞാൻ ഗണേഷാറെ ഇന്നലെ വിളിച്ചിരുന്നു, നിന്നെക്കുറിച്ച് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ആണ് ക്വാളിറ്റി ടൈം. അവിടെ കുട്ടി ആ കുട്ടി ആ ഗണേഷ് സാർ ശ്രദ്ധിക്കും. അങ്ങനെ റിമോട്ട് ഗൾഫിൽ നിന്നുകൊണ്ട് തന്നെ പത്ത് വിഷയത്തെക്കുറിച്ചും പത്ത് അധ്യാപകരോടും ഈ വാപ്പാക്ക് സംസാരിക്കാം, മകനെ കുറിച്ച് പറയാം. അപ്പൊ മാഷ് വരും ക്ലാസ്സൊക്കെ, ആ റസാക്കെ അന്നെ വാപ്പ എനിക്ക് ഇന്നലെ വിളിച്ചിരുന്നു, ആ നീ നല്ല കുട്ടികളൊക്കെ പറഞ്ഞ വാപ്പ ഏ കണ്ടോ ഉഷാറായി. അതാണ് വേർഡ്സ് ഓഫ് അഫർമേഷൻ. ഇത്ര മതികള് നല്ല ബുക്ക് നല്ല കൊടുക്കാൻ വേണ്ട. പക്ഷെ മിക്ക വാപ്പാരും കുട്ടികളുടെ അധ്യാപകരെ ഫോൺ വിളിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. ഭാര്യയോട് പോയിക്കോറി, നീ പോയിക്കോറി. ഞാൻ സമയത്തിന് പരിധി നിർത്തുകയാണ്. അത് ഞാൻ സൂചിപ്പിക്കുന്നത് എന്താണ്, ഇവിടെ ഞാൻ ഒന്ന് മാത്രമായിട്ടുള്ള തന്നെ നിങ്ങൾ ഇടപഴകുമ്പോൾ അഞ്ച് മേഖലയിൽ നിങ്ങൾ കൺഫ്രണ്ടറാണ്. എന്താ കൺഫ്രണ്ടർ എന്നാണ് അർത്ഥം? കംഫർട്ടറിന് ആശ്വാസം. കൺഫർട്ടർ എന്നാണ് അർത്ഥം? കുട്ടിക്ക് വേണ്ടി, ഉപ്പാക്ക് വേണ്ടി, ഉമ്മാക്ക് വേണ്ടി എന്തെങ്കിലും കുറവുകളോ മറ്റുണ്ടാകുമ്പോൾ ശരിയാക്കി എടുക്കല് കൺഫ്രണ്ടർ.
അപ്പൊ മരുമകൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ മോളെ ഇങ്ങനെ ഉണ്ടാക്കുക, കുറച്ചിങ്ങനെ ആയാൽ മതി. ചട്ടിനി ഉണ്ടാക്കുമ്പോൾ തേങ്ങ അരച്ച് പറഞ്ഞാൽ തിളക്കാൻ പാടില്ല, വേഗം ഓഫാക്കണം, അപ്പൊ നല്ല ഉഷാറാവും എന്ന് പറയാം സ്നേഹത്തോടു കൂടി. എന്നാ കുട്ടി നല്ല ചട്ടിനിയാവും, അല്ല കുറ്റപ്പെടുത്തലല്ല. കുട്ടിയെയും കുട്ടി സ്കൂൾ വരുമ്പോൾ കുട്ടിയുടെ മാർക്ക് ലിസ്റ്റിൽ നോക്കണം, കുറഞ്ഞ മാർക്കല്ല നോക്കണം, നല്ല മാർക്ക് നോക്കണം. എന്ത് നല്ല അക്ഷരം, ഹൗ അൻപതിലേക്ക് പത്ത് കിട്ടിയോ, വെരി ഗുഡ്, ഉഷാറായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി അടുത്ത ഇനി ഇരുപതിലേക്ക് ശ്രമിക്കുന്നതാണ്. നേരെ മറിച്ച് മിക്ക ഉമ്മമാരെന്താ ചെയ്യുക, എനിക്ക് പത്ത് കിട്ടിയുള്ളൂ, റസാക്കിനത്ത് കിട്ടിയത് ഇരുപത് കിട്ടിയില്ലേ, ഒരു കുത്തം കണക്ക്. അവിടെ അവിടെ കുട്ടിക്ക് ഡോപ്പമിൻ്റെ കുറവ്, കുട്ടി ഉടനെ പോയി സ്യൂസർ വലിക്കും, മരുന്ന് കുടിക്കും. ഞാൻ കുട്ടികളെ കുറ്റപ്പെടുത്തല്ല, നമുക്ക് അറിയില്ല, അതുകൊണ്ട് ടൈമില്ല പറയാനേ. അതിനർത്ഥം എങ്ങനെയാണ് ടി എ ഒരു ഭാര്യയോട് സംസാരിക്കേണ്ടത്, ഭർത്താവോട് സംസാരിക്കേണ്ടത്, ഉപ്പയോട് സംസാരിക്കേണ്ടത്, ഇടപെട കാണൽ കാഴ്ചയിൽ. പഴയകാലത്ത് വല്യമാരില്ലേ, ഒരു കുട്ടി വീണോ വഴുതി വീണോ, എന്താ വല്യമ്മ പറയാ, ഏ ഓ വീണിക്കല്ലേ, ഓ ചാടിക്കുന്ന പറയാ. അപ്പൊ കുട്ടിക്ക് വേദനല്ല, ആ ഞാൻ ചാടിക്കാണ് കേട്ടോ. പഴയകാലത്ത് കുട്ടിക്ക് പനിച്ചോ, ഇപ്പൊ കുട്ടികൾ പനി ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ആൾ കാണാൻ വരുമ്പോ എന്താ പറയാൻ അറിയോ, ആ ഇപ്പത്തെ പനി പ്രശ്നമാണല്ലേ, കോവിഡേറ്റ് ആണോന്നാവോ, കുട്ടി പേടിക്കുക. കേരളത്തിൽ മാത്രമാണ് ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് ആളുകൾ കോവിഡ് ബാധിച്ചിട്ട് ആത്മഹത്യ ചെയ്തത്, മരിച്ചതല്ല, ഭയപ്പെട്ടിട്ട്. ആരാണ് ഭയം പഠിപ്പിച്ചത്? നേരെ മറിച്ച് പഴയ കാലത്ത് വല്യമാരെന്താ പറയാറ്, അന്ന് സ്കൂൾ പഠിച്ചിട്ടില്ല, കുട്ടി പനിച്ചെന്താ പറയാ, ആ ഓൻ വലുതാകാനാണ് പനിച്ചിക്കണ കറി, ഏയ് ഞാൻ വലുതാകാനാണ്. എന്താ കാരണം, തടിലേസം കുറയും, വലുതായി തോന്നും. അതിന്റെ അർത്ഥം നിങ്ങളുടെ സെൽഫ് ടോക്ക്. കുട്ടികൾക്ക് എപ്പോഴും നല്ല സെൽഫ് ടോക്കാണ് ലഭിക്കേണ്ടത്. ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ ചില ഭാര്യ ഭർത്താക്കന്മാർ പറയാറുണ്ട്, ഹൈ അന്നെ കെട്ടിനാലും കുടുങ്ങി. ചില ഭാര്യ പറയും, നിങ്ങളെ കെട്ടിനാൽ എൻ്റെ പഠിപ്പൊക്കെ മുടങ്ങി. അപ്പൊ അതല്ല പറയേണ്ടത്. നേരെ മറിച്ച് എടി അന്യ ഞങ്ങൾക്ക് ഒരു അതാണ് കല, ആ സബറ്, കല, റീല, ഇതൊക്കെ ഭയങ്കര പ്രധാന ഘടകമാണ്. ഞാൻ അന്നെ അന്നെ കള്ളി കാണാൻ വന്നു, അന്നെ കെട്ടി, എൻ്റെ ഭാഗ്യമാണ്. അത് അത് ഫീൽ ചെയ്യേണ്ടത്. ബ്രിട്ടനില് ദമ്പതികളെ ടെസ്റ്റ് നടത്തി, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഭർത്താനുമാണോ ഈ വരനുമാണോ എന്ന് വലിയ എഴുതി തരാൻ പറയും രഹസ്യമായിട്ട്. അത് അറുപത് ശതമാനം സ്ത്രീകൾ എഴുതി എന്താണ്, എനിക്ക് ഇനി ഒരു ജന്മം ഉണ്ടെങ്കിൽ ഈ ഭർത്താവിനെ വേണ്ടെന്നാണ്. നോക്കി നാൽപ്പത്തെട്ട് ശതമാനം പുരുഷന്മാർ പറഞ്ഞു ഇനി ഒരു ജീവിതം ഉണ്ടെങ്കിൽ എനിക്ക് ഈ ഭാര്യ വേണ്ട. അപ്പോൾ കൂടുതൽ തൃപ്തരല്ലാത്ത ഒരു ആണുങ്ങളുടെ ആരാണ്? ഭാര്യമാർ. കുടുങ്ങിയിട്ട് കിടക്കുകയാണ്. മക്കളെ കഴിഞ്ഞാൽ എന്താ ചെയ്യുക, അങ്ങനെ വണ്ടി പോട്ടെ. അപ്പോൾ ഇടയ്ക്ക് നിങ്ങൾക്ക് മിസ്കാളിന് പൂതി വരിക, ഇടയ്ക്ക് നിങ്ങളുടെ വസ്ത്രങ്ങൾ വരെ അഴിച്ചിട്ട് കാണിച്ചു കൊടുക്കാൻ പൂതി വരിക. അനു വന്നിട്ടുണ്ട്. അമ്പത്തഞ്ച് വയസ്സായ ഉംറ ചെയ്ത ഹജ്ജുമ്മ വരെ രാത്രി പതിനൊന്ന് മണിക്ക് ഭർത്താവില്ലാത്ത സമയത്ത് കണ്ണി കണ്ട ഇരുപത്തിരണ്ടുകാരെല്ലാം ഡ്രസ്സ് അഴിച്ചിട്ട് കാണിച്ചു കൊടുക്കും. എന്താ രോഗത്തിന്റെ പേര്? എക്സിബിഷനിസം. ആ സ്ത്രീ പറഞ്ഞു, ഞാൻ ഭർത്താവ് പോലും അറിയാതെ കോഴിക്കോട് ഇക്രോസിൽ മരുന്ന് കുടിക്കേണ്ടതാണ് എന്നോട്.
അത് രോഗമാണ്. എന്താ കാരണം? അതിന് ഭർത്താവിനെ കുറ്റം. എന്നെ കെട്ടിക്കണ കാലത്ത് പതിനഞ്ച് വയസ്സന്ന് ഭർത്താവ് ഗൾഫിൽ നാല് കൊല്ലം അഞ്ചു കൊല്ലം കൂടുമ്പോൾ വരുള്ളൂ, ഒരു കത്ത് പോലും ഇല്ല. അമ്മായിമാരെ മാനസികപ്പെടണൊക്കെ. ഇപ്പൊ ഞാൻ തള്ളായി. പക്ഷെ ഇരുപത്തിരണ്ടുകാരൻ രാത്രി പതിനൊന്ന് മണിക്ക് എൻ്റെ നഗ്നത കാണാൻ ഉറക്കം വെച്ച് കാത്തിരിക്കുകയാണ്. That is self esteem. It is a mental condition to know, to accept, to enjoy and celebrate thing as it is. ഹജ്ജ് ചെയ്ത ഉംറ ചെയ്ത ഒരു സ്ത്രീക്ക് വരെ തെറ്റാന്നറിയാത്തോണ്ടല്ല, ആ ഇരുപത്തിരണ്ടുകാരൻ എൻ്റെ ശരീരം കാണുമ്പോൾ ഉമ്മ ഇപ്പോൾ നല്ല നല്ല ഗുമ്മുണ്ടട്ടോ എന്ന് കേൾക്കാനുള്ള പൂതിയാണത്. ഡിസയർ. എന്ത് കിട്ടിയില്ല? നല്ല കാലത്ത് ഭർത്താവെന്ന് കിട്ടിയില്ല. അത് ഗൾഫൊന്നും കൊടുക്ക. അതുകൊണ്ട് കുട്ടികൾക്ക്, അതാണ് കുട്ടികൾ നാല് ഫോം വിളിച്ചാൽ മതി കുട്ടികൾ പോകാനേ. ഉപ്പ ചീത്ത പറഞ്ഞു വിട്ടു, ഉമ്മ ചീത്ത പറഞ്ഞു വിട്ടു, ഏതോ ഒരു അങ്ങാടി ചായക്കടയിലെ മോനെ എനിക്ക് എനിക്ക് ബൈക്ക് ഓട്ടണോ, നല്ല ഗ്ലാമറുള്ള കുട്ടിയാട്ടോ, ഞാൻ ബൈക്ക് ഓട്ടിത്തരാ. അങ്ങനെ എത്ര ആൺകുട്ടികളും അറിയോ സ്വവർഗ രതിയിൽ അഡിക്ഷൻ ആണത്. ഇത് എത്ര ആൺകുട്ടികൾ വന്നിട്ടുണ്ട് സ്വവർഗ അഡിക്ഷൻ ആയിട്ട്. നല്ല നല്ല പിന്നെ ബ്രോസ്റ്റ് വാങ്ങിക്കൊടുക്കും, നല്ല പിന്നെ ബ്രാൻഡ് ഷൂ വാങ്ങിക്കൊടുക്കും, നല്ല പാൻറ്റൊക്കെ വാങ്ങിക്കൊടുക്കും. എനിക്ക് ഞാൻ ചോദിച്ചപ്പോ ആ കുട്ടിയുടെ ഷർട്ട് ഏതാ അറിയോ? ഡോളർ ഷർട്ട് ആട്ടിക്കണോനെ. ഉമ്മാക്കറിയില്ല അതിന് വില എത്ര എന്നുള്ളത്. പന്ത്രണ്ടായിരം രൂപയാണ് വില ഡോളർ ഷർട്ടിന്. ശനിയാഴ്ച ദിവസം സ്കൂളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സ്പെഷ്യൽ ക്ലാസ് പോകും. പട്ടാമ്പിത്തെ മണൽ മാഫിയയുടെ കൂടെ കാറിൽ പോകും ഹൈലൈറ്റ് മാളിലേക്ക്. എന്നിട്ട് ഇവർക്ക് സ്വവർഗരതിക്ക് അടിമപ്പെടുകയാണ്. സാറേ ഇപ്പൊ എനിക്ക് അവർ വിളിക്കുമ്പോൾ പോകാതിരിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പൊ ഒമ്പതാം ക്ലാസ് പഠിച്ച കുട്ടിയാ. ഉമ്മ ചോദിച്ചോ എവിടുന്നാണ് എനിക്ക് ഈ ബ്രോസ്റ്റ് കിട്ടിയത്, ഈ ഡ്രസ്സ് എവിടുന്നാണ്? ഓനെന്താ ബ്രാൻഡ് ഷർട്ടിന്റെ അഡിഷനാണ്. ഞാൻ പറഞ്ഞു വരുന്ന എന്താ അർത്ഥം? ഇവിടെയാണ് കുട്ടിക്ക് അഥവാ കാശില്ലെങ്കിൽ പോയി കുട്ടിയെ നിങ്ങൾ ബോധ്യപ്പെടുത്തണം, കൺവിൻസ് ചെയ്യണം. കമ്മ്യൂണിക്കേഷൻ മാരം പോരാ. കുട്ടി ചോദിക്കാണ്, ഉമ്മ എനിക്ക് ടൂറുണ്ട്, സ്കൂൾ എല്ലാവർക്കും ടൂർ പോകണ്ടേ, എനിക്കൊരു മൂവായിരം റുപ്യ വേണം. ഉമ്മ പറയണപ്പോ കാശില്ല, എനിക്കല്ല ഇവിടെ കടാണെന്നുള്ളത് എന്ന് പറയരുത്. അവന്റെ പത്ത് സീറ്റ് എല്ലാ കുട്ടികളും പോകും, ഞാൻ മാത്രം പോകുന്നില്ല. അത്ര ആൺകുട്ടിയാണ് പെൺകുട്ടികൾ വളഞ്ഞ വഴിയിലൂടെ. അപ്പൊ കുട്ടി അറിയും നിങ്ങൾ കാശുണ്ടാ, എൻ്റെ കാശുണ്ടാ അറിയും. അങ്ങനെ പല വളഞ്ഞ വഴിയിലൂടെ കാശുണ്ടാകും, മോഷണം, ഇതുപോലത്തെ രീതികളിലൊക്കെ പോകും. പകരം ഉപ്പാക്ക് കാശില്ലെങ്കിൽ ഉമ്മ കാശിൽ കൺവിൻസ് ചെയ്യാ. ഉപ്പ ഒന്ന് ഫോൺ വിളിച്ചാൽ മതി, മോനെ എന്നാ ടൂറ് പോണത്? ആ ഡിസംബർ എട്ടിന്. എന്തൊക്കെ വേറെ ആരൊക്കെ ഉണ്ട് ഒക്കെ ഉണ്ട്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മോനെ ഇപ്പോൾ കുറച്ച് ടൈറ്റ് ഉണ്ട്, മാത്രമല്ല നമ്മളെ വല്യപ്പ അസുഖമായി കിടക്കുകയാണ്, ഇത് രണ്ട് ദിവസം അങ്ങനെ പിന്നെ ടൂർ പോയാന്ന് എൻ്റെ വല്യപ്പ മരിച്ചാലോ, അത് കാണാൻ കൂടുമോ? വല്യപ്പ എന്നെ വളർത്തി, ഞാൻ എന്നെ തന്നെ വല്യപ്പ വളർത്തിയിട്ടുള്ളത്. ആ ഫീലിങ്ങിലേക്ക് കൊണ്ടായാൽ കുട്ടി പറഞ്ഞ് ഞാൻ പോണില്ല അറിയും. ഒരു പത്ത് മിനിറ്റ് എടുത്താൽ മതി, വെറും പത്ത് മിനിറ്റ്. നേരെ മറിച്ച് കെ ടി എം ബൈക്ക് വാപ്പ വാങ്ങിക്കൊടുത്തില്ല. വളാഞ്ചേരി എം എസ് പഠിക്കുകയാണ്.
മകൻ ചെയ്തെന്താ കാര്യം? വാപ്പാനെ കത്തിയെടുത്ത് കുത്താൻ വരികയാണ്, നിങ്ങളെ കൊല്ലും, കെ ടി എം ബൈക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. ആ വാപ്പ കൊടുക്കാൻ കാരണം എന്താ? വാപ്പ പറഞ്ഞു, സാറേ എനിക്കറിയാം ആ കെ ടി എം ബൈക്ക് വേറെ ബൈക്ക് കൊടുക്കാം, ഇത് മരണ ബൈക്കാണ്, ഞാൻ വാങ്ങിക്കൊടുക്കൂല. ഇരുപത്തഞ്ച് കൊല്ലം ഗൾഫിൽ നിന്ന് മനുഷ്യനാണ് അദ്ദേഹം മക്കൾക്ക് വേണ്ടിയിട്ട്. ഓ ബി എസ് സി ഫിസിക്സ് പഠിക്കുകയാണ്, തൊണ്ണൂറ്റിയെട്ട് ശതമാനം മാർക്കാ പ്ലസ് ടുവിന്. ഓനാണ് കത്തി കൊണ്ട് കുത്താൻ വന്ന വാപ്പാനെ എനിക്ക് ബൈക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. ഞാൻ അവനെ കൗൺസിൽ ചെയ്തപ്പോൾ അങ്ങനെ പൊട്ടി പൊട്ടി കയറാ, സാർ എനിക്ക് ബൈക്ക് വേണം. ഞാൻ എനിക്ക് വിമാനം വാങ്ങാനുള്ള കപ്പാസിറ്റി എനിക്കുണ്ട്, ഈ ഫിസിക്സാണ് പഠിക്കണത്. പക്ഷെ വാപ്പ എന്തുകൊണ്ടാ തരാത്തത്? സ്നേഹം കൂടിയിട്ടാ. കാരണം ഈ ബൈക്കിനെ കുറിച്ചുള്ള വാപ്പാന്റെ വിവരം മരണ ബൈക്കായതുകൊണ്ടാണ്, മരണ ബൈക്കായതുകൊണ്ടാണ്. അവിടെയാണ് കൺവിൻസ് ചെയ്യണം. അത് വാപ്പയും ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. കുട്ടികളെ കൺവിൻസ് ചെയ്യണം. കമ്മ്യൂണിക്കേഷൻ പോരാ, തരൂല, പൈസ ഇല്ല, എനിക്കറിയില്ലേ, ഇപ്പൊ അങ്ങനെയാന്ന് പറഞ്ഞാൽ പോരാ. ബോധ്യപ്പെടുത്തൽ വേറെയാണ്. ബോധ്യപ്പെടുമ്പോഴേ മാറ്റം ഉണ്ടാവുകയുള്ളൂ. ആർക്കറിയാത്ത കള്ളുടിക്കേണ്ട അറിയാത്ത ആരാ അവിടെ ഉള്ളത്? വ്യഭിചരിക്കേണ്ട അറിയാത്ത ആരാ അവിടെ ഉള്ളത്? നല്ല പഠിക്കണം അറിയാത്ത ആരാ ഉള്ളത്? എല്ലാവർക്കും അറിയാം. അറിയാത്തവരാരുമില്ല ഇവിടെ. പക്ഷേ ആ ബോധ്യപ്പെടലാണ്. ആ ബോധ്യപ്പെടൽ എന്താണ്? അത് കൽബിക്ക് മാത്രം പോയാൽ പോരാ, അത് നമ്മുടെ നല്ല വധൂതിലേക്കും അതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്കും ഇങ്ങനെ കയറി പോകുമ്പോഴാണ് മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് പല ക്ലാസ്സുകളോടെ കേട്ട് കഴിഞ്ഞു, ഞാനത് മാത്രം വിശദീകരിക്കുന്നുള്ളൂ. ഈ നിങ്ങളുടെ ട്രാൻസാക്ഷൻ, ഇവിടെ ട്രാൻസാക്ഷൻ എന്താണ്? ഈ അഞ്ച് മേഖലയിലും നല്ല മണം, നല്ല സുഗന്ധമൊക്കെ പ്രവാചകരെ പറയുന്നുണ്ട്. ഭർത്താവ് രാത്രി വരുമ്പോഴേക്കിനും ഭാര്യ നല്ല പെർഫ്യൂമായിട്ട് മുടികളൊക്കെ ചീകി കാത്തിരിക്കണം എന്നാണ് നബി പറഞ്ഞത്. ഹത്താ തസ്തഹിദൽ മറീബത്ത ഫതം തശഷത്ത. ഭർത്താവ് വരുമ്പോഴേക്കും ഭാര്യ മുടികൾ ചീകി കാത്തിരിക്കുകയും എങ്കിൽ ആ ഭർത്താവ് ഒരിക്കലും രാത്രി മൊബൈൽ കാണൂല, വേണ്ടാത്തത് ഹിന്ദിപ്പാട്ട് കാണൂല. അത് ഒരു ഭാര്യയുടെ കടമയാണ്. അവിടെ ഊത് പുകച്ച് നല്ല അത്ര പൂശി മൈലാഞ്ചിട്ട് കാത്തിരിക്കണം എത്ര വയസ്സായാലും. നമ്മളെ സ്ത്രീകൾ മിക്കവാറും രാത്രി ഭർത്താവ് വരുമ്പോ ഓ ഞാൻ ഉറങ്ങുകയാണെങ്കിൽ പോരാ, അതല്ല. അവിടെയാണ് മിക്ക ആളുകളും മദ്യപിക്കാൻ പോകുന്നത്. അവിടെയാണ് വേണ്ടത്. അതാ പറഞ്ഞ ആ സുഗന്ധം, അത് ഭാര്യയുടെ സുഗന്ധമാണ്. പഴയ കാലത്ത് ഭർത്താവ് കൂലിപ്പഴത്തിട്ട് വിയർത്ത് വരുമ്പോഴും മത്തിന്റെ മണമുണ്ടെങ്കിൽ പോലും ആ സുഗന്ധമായി ഫീൽ ചെയ്യാണ്. ഞാൻ ഒരു ഒരു ഒറ്റ ഇതുപോലെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഏറ്റവും നല്ല കിസ് ഏതാ കാര്യം കുട്ടി അനുഭവിക്കണത്? ഉമ്മ അനുഭവിക്കുന്ന കിസ് ഏതാ? പല കിസ്സുണ്ട്, dry kiss, wet kiss, tight kiss. ഒരു ഉദാഹരണം പറഞ്ഞ് മാത്രം നിർത്തുകയാണ്. ഒരു കുട്ടി ഒരു വയസ്സ്, രണ്ട് വയസ്സ്, രണ്ട് ദിവസമായിട്ട് മലം വിസർജിച്ചിട്ടില്ല. ഉമ്മാക്ക് ടെൻഷൻ ഉണ്ടാവും. ഉമ്മ അങ്ങനെ പറഞ്ഞ കുട്ടീനെ അപ്പിട്ടിട്ടില്ല അപ്പിട്ടിട്ടില്ല, അങ്ങനെ കുട്ടീനെ വയറ് വീർത്തണം, എന്താ റബ്ബേ ആവോ നാവോ. അങ്ങനെ ഉമ്മ നല്ല പട്ടുസാരി കല്യാണത്തിനൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ കുട്ടി ഇങ്ങനെ ഈ മലം വിസർജിക്കാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാണ്ട്. ചില ചില സ്ത്രീകളൊക്കെ എന്ത് ചെയ്യും, ആ മലദ്വാരത്തിനിടെ ഒരു പുളിനാരൊക്കെ വെക്കും. പഴയ തള്ളാരൊക്കെ ആണെങ്കിൽ ഒരു പുളിനാരൊക്കെ വെക്കും. അങ്ങനെ നല്ല പട്ടുപാവാട ഇട്ട് ആ കുട്ടിയുടെ അപ്പിട്ടു. ആ പട്ടുപാവാടയ്ക്ക് എന്തമ്മ ചെയ്യാ? കുട്ടിയെ ആ കുട്ടി അപ്പിട്ടല്ലോ, ഒരു ഉമ്മേക്കാരം. That is അപ്പിക്കിസ്.
ഏറ്റവും ഒരു മാതാവിന്റെ മനസ്സുണ്ടാകുന്ന ഏറ്റവും നല്ല കിസ് അതാണ് പറയാറ്, ആ കുട്ടി കാരുണ്യത്തിന്റെ കിസ്. രണ്ട് ദിവസം എൻ്റെ കുട്ടി അപ്പിടാത്ത ടെൻഷൻ കണ്ട് നോത്തിരിക്കുമ്പോഴാണ് എൻ്റെ അയ്യായിരം രൂപയുടെ നല്ല സിൽക്ക് ചുരിദാറിലാണെങ്കിൽ ശരി, ആ കുട്ടി അപ്പിട്ട് കഴിഞ്ഞാൽ ഉമ്മ കിസ് കൊടുക്കുന്നതാണ്. കാരണം ഉമ്മാനെ നൊമ്പരമുണ്ട് അവിടെ. മൂന്ന് ദിവസമായിട്ട് കുട്ടി മലം വിസർജിച്ചിട്ടില്ല. അപ്പൊ ഉമ്മാക്കും അവിടെ എന്തില്ല, ആ മലം മണമുണ്ടോ? സുഗന്ധമായിട്ട് അനുഭവിക്കുന്നതാണ്. പ്രവാചകൻ പറഞ്ഞല്ലോ, ഒരു നോമ്പുകാരന്റെ വായിലെ നാറ്റം എന്താണ്? സുഗന്ധം, കർപ്പൂരം എന്ന് പറഞ്ഞത്. ഒരു ഒരു ലാബിലിടുകയാണ്. ആ നോമ്പുകാരന്റെ ഉമിനീരെടുത്ത് ലാബിലിട്ടാൽ ദുർഗന്ധം ഉണ്ടാകും, ഒരു സംശയമല്ല. ഭക്ഷണവും വെള്ളം കഴിക്കാൻ ദുർഗന്ധം വരും. പക്ഷെ നിങ്ങൾ മനസ്സിൽ ഫീൽ ചെയ്യേണ്ടത് എന്താണ്? സുഗന്ധമായിട്ട് ഫീൽ ചെയ്യണമെന്നാണ്. കാരണം ഞാൻ പറഞ്ഞുകൊണ്ടാണ് നോമ്പെടുത്തിട്ടുള്ളത്. അവിടെ നിങ്ങൾ മോശമായ രീതിയിൽ ഉണ്ടാകരുത്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിൽ എന്തായി മാറണം? എൻ്റെ സ്വന്തം കുട്ടിയോട് അപ്പിട്ടാൽ മണം വരികയില്ല. അതാണ് പല ആളുകളും അങ്ങ് വയനാട്ടിൽ വരെ എൻ്റെ പല സുഹൃത്തുക്കളും എനിക്ക് പേഴ്സണൽ വരെ വിളിച്ചു, ദുർഗന്ധം പിടിച്ച ശവശരീരങ്ങൾ എടുക്കണവരെ അവർക്ക് മണമില്ല. സർക്കാർ ശമ്പളം കൊടുക്കുന്ന ഗസറ്റ് ഓഫീസർമാർ വരെ മാറി നിൽക്കുമ്പോൾ ദൈവത്തിന്റെ പ്രീതി മാത്രം കാണിച്ചുകൊണ്ട് അത് വാരിയെടുത്ത് നോക്കുമ്പോൾ അവർക്ക് ദുർഗന്ധമില്ല. അത് സ്വർഗത്തിന്റെ കാറ്റുകൾ തരികയാണ്. ഇതാണ് മാനസികാവസ്ഥ. അവിടെ നമ്മുടെ കുട്ടികളുടെ മലം വരെ നമുക്ക് ദുർഗന്ധമല്ല വരേണ്ടത്. ഇന്ന് പല മാതാപിതാക്കൾക്ക് വരെ കുട്ടികൾ അപ്പിട്ട് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ വയ്യ. ഹൈ, കുട്ടി അപ്പിട്ടിക്കണോ, മൂത്ത കുട്ടി നീച്ചു പോവുകയാണ് ചോറയ്ക്കാതെ. ഒരു മുടി കിട്ടിയാൽ ഇത് വരികയാണ്. ഇവിടൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മൾ അവിടെ നമുക്ക് കാരുണ്യത്തിന്റെ അവസ്ഥ ലഭിക്കേണ്ടത്. ഒരു ദിവസം ഒന്നും മലം വിസർജിച്ചില്ലെങ്കിൽ ആ ഇടങ്ങാറത്ര കുട്ടിക്ക് മാത്രമല്ല ഉമ്മക്ക് വരെ. ഇന്ന് പല വേസാളുകൾ എനിമ കൊടുക്കാറാ മൂന്നാല് ദിവസമെങ്കിലും മലം വിസർജിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അള്ളാഹു തന്ന കാരുണ്യത്തിന്റെ രീതിയിലൂടെ നമ്മൾ സ്മരിക്കുകയാണ് വേണ്ടത്. ആണ് ശുക്ർ ചെയ്യാണ് വേണ്ടത്. ശുക്ർ ചെയ്യുക, അല്ലെങ്കിൽ സബുർ ഉണ്ടാകുക. കല കല ശുക്ർ സബുർ, ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് എന്തിനും മാർക്ക് കുറഞ്ഞാൽ അള്ള ശുക്ർ ചെയ്യണം, മാർക്ക് കുറഞ്ഞാൽ സന്തോഷിക്കണം എന്നാണ്. ഇന്ന് പല കുട്ടികളും മാർക്ക് കുറഞ്ഞാൽ വിചാരിച്ച കോളേജ് കിട്ടിയില്ലെങ്കിൽ ടെൻഷനായിട്ട് വരാറുണ്ട്. നീറ്റ് എക്സാം എഴുതി കിട്ടിയില്ല, വിചാരിച്ച കോഴ്സ് കിട്ടിയില്ല, ടെൻഷനായിട്ട് വരാറുണ്ട്. ഞാൻ പറയും അത് വേണ്ട, വേറെ നല്ലത് നമുക്ക് വേറെ കിട്ടാനുണ്ട്. എത്ര എത്ര ഒരൊറ്റ ജീവജാലങ്ങൾ നോക്കിങ്ങൾ നാളത്തേക്കുള്ള ഭക്ഷണം വഹിക്കുന്നില്ല. അള്ളാഹു യർസുഖുഹും വഇയ്യാക്കും ഖുർആൻ പറയുന്നുണ്ട്. എത്ര എത്ര ജീവജാലങ്ങൾ നാളത്തേക്ക് ഭക്ഷണം വഹിക്കുന്നില്ല, നിങ്ങളെയും അവരെയും ഭക്ഷിപ്പിക്കുന്നത് ഞാനാണെന്നുള്ള ഖുർആനിൽ പറയുന്നുണ്ട്. നമ്മൾ ഭയം കൊടുക്കുകയാണ് കുട്ടികൾക്ക്. ആരാണ് ഭയം കൊടുത്തത് കുട്ടികൾക്ക്? പാരൻസ് എന്നാ പറയാ ആദ്യം, മോനെ പഠിച്ചോട്ടോ, അത് തെണ്ടി അടക്കേണ്ടി വരും. ഇത് കേട്ട് കേട്ട് കുട്ടി കുട്ടി നെഗറ്റീവ് ടോക്കായി മാറി കുട്ടിക്ക്. ഞാൻ പൊട്ടനാണ്, ഞാൻ തെണ്ടേണ്ടി വരും എന്ന് പറയാണ്. ഇത് കച്ചറയാണല്ല, നീ നല്ലവനാണ്. നമുക്ക് ദോഷമാവുണ്ട്, ആ ദോഷമാവുണ്ടെങ്കിൽ നെയ്റോസ്റ്റ് ചൂടാ, നല്ല ഊത്തപ്പം ചൂടാ, നല്ല പേപ്പർ റോസ്റ്റ് ചൂടാ, എങ്ങനെ നമുക്ക് ചൂടാ? ചൂടാൻ വയ്യാത്ത ആൾക്കത് ആകെ കലപിലാക്കും ചെയ്യാം. നമ്മൾ നമ്മളെ കുട്ടിയെ, അത് നിങ്ങൾക്ക് നല്ല കുഞ്ഞിനെ ഞാൻ തന്നു. അള്ളാഹ് ഖുർആനിൽ പറയണ്ടേ, ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീ ഫജഅൽനാഹു സമീഅൻ.
ബസീറാ. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വഇമ്മാ കഫൂറാ. തുടക്കം കുറുകണത് എന്താ പറഞ്ഞു? നുത്ഫത്ത്. ഭാര്യയുടെയും ഭർത്താവിന്റെയും നാൽ ഇരുപത്തിമൂന്ന് ജോഡി ക്രോമോസോമുകൾ, അത് ഒരു ക്രോമോസോമാണ് ആണോ പെണ്ണോ തീരുമാനിക്കുന്നത്. ഓരോ ക്യാരക്ടേഴ്സ് വരേണ്ടതെന്നുള്ളതാണ്. നിങ്ങളെ കുട്ടിയിൽ എന്തുണ്ടോ അത് നിങ്ങളിലൂടെ വരുന്നതാണ്. അതാണ് പ്രവാചകൻ പറഞ്ഞത്, അനബിൻ അബ്ദുൽ മുത്തലിബ് അനലാ കദിബ്. ഞാൻ അബ്ദുൽ മുത്തലിബ് മകനാണ്, ഞാൻ നുണ പറയില്ല. പ്രവാചകന്റെ വല്യാപ്പാന്റെ പേര് അബ്ദുൽ മുത്തലിബ്. ഇന്ന് നമ്മൾ കുട്ടികളാണ് നേരെ നമ്മൾ നമ്മൾ റോൾ മോഡൽ നമ്മളാവണം. അത് പലപ്പോഴും നമ്മൾ പഠിക്കണം, നമ്മൾ വായിക്കണം. അറുപത് വയസ്സ് എൻ്റെ ഉപ്പ പഠിക്കുകയാണ്, എൻ്റെ ഉപ്പ എൻ്റെ ഉപ്പ എപ്പോഴും സമ്മാനം വാങ്ങുകയാണ്, എൻ്റെ ഉമ്മ എപ്പോഴും വർക്ക് ചെയ്യാണ്. അപ്പോഴേ കുട്ടി പഠിക്കുകയുള്ളൂ, കുട്ടി വായിക്കുകയുള്ളൂ, കുട്ടി നമസ്കരിക്കുകയുള്ളൂ. നിങ്ങൾ കുട്ടിയോട് പറയേ വേണ്ടെന്നാ പറയാറ്. നിങ്ങൾ കുട്ടിയെ നിസ്കരിക്കാൻ പറയണ്ട, നിങ്ങൾ ഓതാൻ പറയണ്ട, ഒന്നും പറയണ്ട. പിന്നെ ഒരു ഉദാഹരണം, എൻ്റെ കുട്ടി അഞ്ച് പഠിക്കാണ് ഈ കോവിഡ് കാലത്ത്. അപ്പൊ രാവിലെ ഞാൻ പള്ളിക്ക് പോകുമ്പോൾ കൈ പിടിച്ചുകൊണ്ട് വന്ന് മദ്രസയില സ്കൂളില്ല, ആകെ പിന്നെ ഒക്കെ ബന്ധമാണ്. നിങ്ങൾക്കറിയാം കോവിഡ് കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അത് നിസ്കരിച്ച് വരുമ്പോൾ ഞാനവിടെ ഇരിക്കും, കുറച്ചു നേരം ഖുർആനൊക്കെ ഓതും വായിക്കും. അപ്പൊ എൻ്റെ മുന്നാടെ ഇരിക്കും ചെരുത്ത്, മദ്രസല്ലല്ലോ. അങ്ങനെ ക്രമേണ ക്രമേണ അങ്ങനെ ഹരം മൂത്തു. അങ്ങനെ ആ ആ ഒന്നേ ഒന്നര കൊല്ലം കൊണ്ട് അവന് പന്ത്രണ്ട് ജ്യൂസ് കാണാൻ പഠിച്ചു. ഒരു തഹ്ഫീസ് കോളേജിൽ പോകാതെ ഡെയിലി പത്ത് ആഴത്ത് ഇങ്ങനെ കാണാൻ പഠിച്ചു. എനിക്ക് ഓതി തരും. അവസാനം കഴിഞ്ഞ റംസാൻ മാസത്തിന്റെ അവിടെ റംസാൻ മാസത്തിൽ തറാവിക്ക് ഓനെ ഇമാമുന്നത്. ഓനെ എത്ര പഠിക്കണേ? എട്ടില്. ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാൻ വായിക്കണം, ഞാൻ പഠിക്കണം, ഞാൻ ഉറങ്ങല്ല വേണ്ടത്, ഞാൻ പഠിക്കണം, ഞാൻ വായിക്കണം. എൻ്റെ വാപ്പ എപ്പോഴും റിസർച്ച് ചെയ്യുന്നു, അപ്പൊ കുട്ടി റിസർച്ച് മെന്റാലിറ്റി ഉണ്ടാവും. എൻ്റെ വാപ്പ എപ്പോഴും ഇങ്ങനെ അന അനലൈസ് ചെയ്യുന്നു, അനലൈസ് മൈൻഡ് ഉണ്ടാവും. എൻ്റെ വാപ്പ എപ്പോഴും കവിത എഴുതുന്നു, കുട്ടി കവിതയുടെ രീതികൾ വരും, വാപ്പണ്ട കവിത വന്നു. ഇങ്ങനെ നമ്മൾ വാപ്പയും ഉമ്മയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വർക്കൗട്ട് ചെയ്യണത്. അതാണ് ഇബ്രാഹിം ചെയ്തത്, അതാണ് ഹാജറ ചെയ്തത്. അല്ലാതെ നമ്മൾ പലപ്പോഴും എനിക്കൊക്കെ വേണ്ടെന്നൊക്കെ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ പറഞ്ഞ നേരമല്ല. ഒരു പതിമൂന്ന് വയസ്സിന് ശേഷമുള്ള നിങ്ങളെ കുടുംബത്തിലെ ആൺകുട്ടികൾ പെൺകുട്ടികൾ മാത്രം വിളിച്ചുകൊണ്ട് ഒരു വർക്ക്ഷോപ്പ് കൊടുക്കുക. അവർക്ക് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, ഓലെ കുറ്റമല്ല, ഓലെ റിസൺ ചെയ്യണം പ്രത്യേകമായിട്ട്. നമ്മളെ കുടുംബത്തിലെ പതിമൂന്ന് വയസ്സിന് ശേഷമുള്ള യുവതി യുവാക്കളെ നമ്മളൊരു പ്രത്യേക സെഷൻ വെക്കുക. ഒരു കുട്ടി തെറ്റിപ്പോവില്ല. ഞാൻ പറഞ്ഞ ഒരു കൊല്ലത്തിൽ മൂന്ന് ഡേയ്സ് കിട്ടിയാൽ മതി. അത്ര കാലിബറ കുട്ടിയാക്കുന്നേ. മിനിമം കേരളത്തിൽ നിന്നുകൊണ്ട് മാത്രം സ്കോളർഷിപ്പ് എഴുതിയാൽ കിട്ടും പത്തമ്പത് ലക്ഷം ഒരു കുട്ടി ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴേക്കിന്. കേരളത്തിലെ അങ്ങ് ഇറ്റലിയിലോ ഡൽഹിയൊക്കെ പോകണം, നിങ്ങൾ അടുത്ത സ്ഥലമുണ്ട് അവിടെ. ഒരു കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്കോളർഷിപ്പ് എഴുതിയിട്ട് ഒന്നര കോടിക്കാ കൊണ്ടേത്. ഇവിടെ തിരൂർ കുറച്ചുകൂടെ പോകണം, എന്താ പൂക്കയിൽ ഭാഗത്ത് അവിടെ. ഞാൻ കുട്ടീനെ വീട്ടിൽ പോയി മൊമെന്റ് കൊടുക്കുക. അവിടെ കുട്ടിയുടെ വാപ്പ മരിച്ചതാ, എളാപ്പാര നോക്കണത്. ആ കുട്ടി പറഞ്ഞ വാക്കുണ്ട്, എൻ്റെ അന്ന് എൻ്റെ ഞാൻ പഠി വായിക്കും, ഞാൻ എൻ്റെ ഒപ്പം മരിക്കുക, നാലാം ക്ലാസ് പഠിക്കുക, എൻ്റെ ഉപ്പാൻ്റെ സ്വപ്നമായി ഞാൻ പഠിച്ചു ഉഷാറാണെന്ന്. കുട്ടി എഞ്ചിനീയറിംഗ് കോളേജ് പഠിക്കുമ്പോൾ തന്നെ കുട്ടി ഇറ്റലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ഓൺലൈനിലൂടെ ചില എക്സാമുകൾ എഴുതി. അങ്ങനെ അവസാനം അവൾക്ക് ബി ടെക്കിന് അവിടെ പഠിക്കാൻ ചാൻസ് കിട്ടി, ഒന്നൊന്നര കോടി രൂപയും കിട്ടുകയാണ് സ്കോളർഷിപ്പായിട്ട്. നിങ്ങളുടെ നാട്ടിലാണ് ഇവിടെ ഈ പൂക്കയിൽ ഭാഗത്തുള്ള പെൺകുട്ടി.
എന്താ കാരണം? എൻ്റെ ഉപ്പ മരിച്ചു പോയിട്ട് പോലും, കാരണം എൻ്റെ വാപ്പ അങ്ങനത്തെ ആളായിരുന്നു, മരിച്ചുപോയി പെട്ടെന്ന്. അപ്പൊ വാപ്പാൻ്റെ ആത്മാവ് വരെ കാണുന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി കുട്ടി പഠിക്കുകയാണ്. അവിടെ നമ്മൾ നെറ്റ് ഉപയോഗിക്കേണ്ടത്, അവിടെ നമ്മൾ മൊബൈൽ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ കണ്ടു കണ്ട റീൽസുകളും മറ്റും കണ്ട് നോക്കിയിരിക്കാനല്ല. അത് ആദ്യം ഉമ്മ അത് മാറ്റണം. നിങ്ങൾ റീൽസ് കാണാതിരിക്കണം. നിങ്ങൾ നിങ്ങൾ ചങ്ങാഴ്ചയോട് ഉപ്പയോടൊക്കെ ഒരു അരമണിക്കൂർ സംസാരിക്കണം കൂടി നിങ്ങൾ നിർത്തണം. എന്താ കുട്ടി പറയാറ്? ഉമ്മ അമ്മാൻ്റെ ഉമ്മാടെ സംസാരിക്കും ഒരു മണിക്കൂറോളം നേരം കുട്ടികളെ കുട്ടികൾ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തയ്യാറിലുണ്ടാവും മാത്രമേ കുട്ടികൾ ചെയ്യുള്ളൂ. എൻ്റെ ഉമ്മ ഇതിനാ ഉപയോഗിക്കുന്നത്, അത് വായിക്കാനും പഠിക്കാൻ നല്ല ഭക്ഷണം ഉണ്ടാക്കി തരാൻ വേണ്ടി ഉപയോഗിക്കുന്നു ഉമ്മ, അല്ലെ ഉപ്പ. അതല്ലാതെ രീതിയിൽ കുട്ടികൾക്കെല്ലാം മനസ്സിലാവും എന്നുള്ളതാണ്. അപ്പോഴാണ് നമ്മൾ ആ ആ പതിമൂന്ന് ശേഷമുള്ള കുട്ടികൾ നല്ല നല്ല കാലിബറാണ്. എങ്ങനെ ഈ കുട്ടിയെ ഡീൽ ചെയ്യേണ്ടത് ആ പ്രായമായാലേ? അത് മിക്ക ഉമ്മാർക്കും ഉപ്പാർക്കും അറിയില്ല. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ ഒരു പെൺകുട്ടി ഒളിച്ചോടിപ്പോയാൽ നമ്മുടെ കുടുംബത്തിൽ മൊത്തം മാനഹാനിയാണ്. ഒരു ആൺകുട്ടി എം ഡി എം എ പിടിക്കപ്പെട്ട മൊത്തം മാനഹാനിയാണ്. അപ്പൊ ഈ കാരണന്മാരൊന്നും ഇങ്ങനെ അങ്ങാടി കറങ്ങൂല. പള്ളി സെക്രട്ടറി വരെ വെള്ളിയാഴ്ച ജുമാക്ക് പോകാത്ത വന്നിട്ടുണ്ട്, മകൾ ചാടിപ്പോയിട്ട്. എല്ലാ വെള്ളിയാഴ്ച മുമ്പ് മൈക്ക് എടുക്കും നിസ്കാരം കഴിഞ്ഞാലേ ഇതാ വരിശം കൊടുക്കുന്ന പറഞ്ഞിട്ട് പിന്നെ മൂപ്പര് ജുമാക്ക് പോയില്ല, വീട്ടിൽ ലോറിസ്കരിച്ചില്ല. എന്താ മകൾ ചാടിപ്പോയി. അതാണ് ഹു അൻഫുസിക്കും വഅഹ്ലീക്കും നാറ എന്നല്ല പറയുന്നത്. നിങ്ങൾ നിങ്ങളെ മക്കളെയും കുടുംബത്തെയും സ്വർഗത്തിലേക്ക് നരകത്തിൽ രക്ഷപ്പെടുത്താൻ വഴി തേടണം. അത് നമ്മൾ തയ്യാറാണ്. അല്ലെങ്കിൽ ഒരാൾക്കുണ്ടെങ്കിൽ പോലും നമുക്ക് മടിയാണ്. നേരെ മറിച്ച് നമ്മുടെ കുടുംബത്തിൽ ഒരു കുട്ടി ഇങ്ങനെ അവാർഡ് ലഭിക്കുന്നു, ഇന്ന ഫംഗ്ഷനിലെ നമുക്കെല്ലാം സന്തോഷം. നമ്മൾ ആരും ഏതൊരു കുട്ടി ഉഷാറായാലോ കണ്ടോ, അത് ഞങ്ങളെ കുടുംബത്തെ ആളാണ് അറി. അതാണ് പ്രവാചകൻ പറഞ്ഞത്, അനബിൻ അബ്ദുൽ മുത്തലിബ് അനലാ കദിബ്. അവിടെ നമ്മളെ കുടുംബത്തിൽ നല്ല നല്ല കുഞ്ഞുങ്ങൾ, അതാണ് സന്താനങ്ങൾ. നല്ല സന്താനം, കൺകുളിർമ എന്ന കുറവ് വെച്ച കൺകുളിർമ. അത് നിറമല്ല, ഹൈറ്റല്ല, വെയിറ്റല്ല, സമ്പത്തല്ല, ജോലിയല്ല, പഠനമല്ല, കൺകുളിർമ. ആര് കണ്ടാലും എപ്പോ കണ്ടാലും ആണ് കൺകുളിർമ ഉണ്ടാവുന്ന മാനസികാവസ്ഥ ഉണ്ടാകണം. അത് പ്രാർത്ഥിച്ചിട്ടുള്ളത്. അതെല്ലാ സൗകര്യവും നമുക്കുണ്ട്. നമ്മളതിനെ വർക്കൗട്ട് ചെയ്യുകയും പ്രാർത്ഥനയും മാത്രം മതി എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ.